രാധേ രാധേ, സുഖം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഫേമസ് കല്യാണമാണ്. അത് കുട്ടികളാണ് ചെയ്യൽ. സംഭവം കുട്ടികളെ ആണ് കല്യാണം, ഈ കല്യാണമൊക്കെ നടത്തൽ. അപ്പോൾ അതിനെ പറ്റിയാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഈ കല്യാണത്തിൻ്റെ പേര് ടേസു ജിജിയ എന്നാട്ടോ. ടേസു എന്ന് പറയുന്നത് ഒരു വടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ കല്യാണ ചെക്കനെ ഉണ്ടാക്കുന്നതാണ്. ജിജിയ എന്ന് പറയുന്നത് മണ്ണിൻ്റെ പാത്രം കൊണ്ടാണ് കല്യാണ പെണ്ണിനെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് കല്യാണ ചെക്കനും കല്യാണ പെണ്ണിനെ ആയിട്ട് ഒരു കല്യാണം നടത്തും കുട്ടികൾ. എന്നിട്ട് നാട്ടുകാരൊക്കെ കൂട്ടുകൂടി കൊടുക്കും. അപ്പോൾ ഒരു നല്ല രസമായിട്ട് കണ്ടാൽ ഒരു ശരിക്കത്തെ കല്യാണം തോന്നാം. ഈ വീഡിയോ കുറേ ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ക്ഷമിക്കണം ഞാൻ ഇത്രയും ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ എന്താണ് ഇനി ചാൻസ് കിട്ടുമെന്ന് അറിയില്ല നിങ്ങളടുത്ത് ഇതുപോലത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച് പഴയ വീഡിയോ ആണെങ്കിലും മിസ്സ് ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ.
ഇത് കല്യാണച്ചെക്കനാണ് കേട്ടോ. കല്യാണച്ചെക്കൻ്റെ പേരാണ് ടേസു.
ക്യാ ബാത് ഹൈ. ഇതിൽ സാധനം കേട്ടോ, സമോസയും പപ്സൊക്കെ കേട്ടോ. ഇത് ഞാൻ കല്യാണത്തിന് പോവാണല്ലോ, അപ്പോൾ കുട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ് ഞങ്ങൾ.
आराम से, गिरना नहीं बेटा, कूदो।
നോ കൂജ കിത്തി ബടി ജമ്പ് ലഗായി.
दूर रहते इधर से आ जाओ, इस किनारे। अभी तुम्हारा काम नहीं होता यार। आजा, हाँ इधर खेलो।
ഇത് മണ്ഡപമാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും മണ്ഡപം എന്താ സംഭവം എന്ന്.
अच्छा, वो अलग है।
ജിജിയനെ കൊടുക്കാൻ വേണ്ടിട്ടോ, റെഡിയാക്കാൻ വേണ്ടിട്ട്. ക്യാ ഓൺ है? हाँ दिखाना क्या क्या है। ഇത് വള. वैसे झिंझिया तो सही में पहन नहीं पाएंगी, तो ये कौन पहनेगा?
उसके अंदर रखते हैं, फिर बाकी लोग पहन लेते हैं। जो उनको पहले थोड़ी थोड़ी लगा दिया जाता है।
अच्छा, ദാ വള, ലിപ്സ്റ്റിക്,
रंग है,
കളറ്, മറ്റേ മഹാവർ, പിന്നെ സിന്ദൂരം എല്ലാം ഉണ്ട് കേട്ടോ. ബിച്ചിയാ नहीं लाए?
लाए ये रखी,
लाए हैं,
अच्छा ऐसे बिच, हाँ हाँ മിഞ്ചി
यही वाली लगती है यहाँ पे।
कंकन है, चूड़ी है, चुनरी है,
എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇതില്.
चूड़ी खोल,
ആ കാച്ച് ना കുപ്പിച്ചിൽ വള കേട്ടോ ഇതൊക്കെ. ये हो गया. ഇത് റെഡ് ചില്ല് വള കേട്ടോ. ഛോട്ടാ സ ദിഖാ. കണ്ണാടി കേട്ടോ. പിന്നെ ഇത് വെറ്റില, ചീർപ്പ്, ഓയിൽ.
कंगा, तेल। हम तुम्हारी भाषा में ना बोल पाएंगे।
ये बतासे
क्या हुआ ना?
ऊपर नहीं धरने, ऊपर धर के बांधी जाए।
नहीं करना।
नहीं तरे धरे।
എല്ലാവരും പാട്ടൊക്കെ പാടിയിട്ടോ മണ്ഡപ്പ് തയ്യാറാക്കുക.
കല്യാണ ചെക്കന് ഇതാട്ടോ. ये किसने बनाई है?
हमने।
सही में बहुत सारे टेसू आए हैं, लेकिन ये बहुत अच्छा बना, अच्छी बनाई है। ഇതാട്ടോ കല്യാണ ചെക്കനെ. ഇപ്പൊ കല്യാണ പെണ്ണിന്റെ അടുത്തേക്ക് പോവാട്ടോ.
ठीक है।
ഇപ്പോൾ കല്യാണ ചടങ്ങിൻ്റെ ഡാൻസും പാട്ടുമാണ് കേട്ടോ നടക്കാൻ പോണത്. എല്ലാവരും ഇനിയിപ്പോൾ ഡാൻസൊക്കെ കളിക്കും, നല്ല രസമാട്ടോ. തലയിൽ വെച്ച് ഡാൻസ് കളിക്കുന്ന ആ മണ്ണിൻ്റെ പാത്രം അതാണ് കേട്ടോ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണിനെ എടുത്ത് ഡാൻസ് കളിക്കാം കേട്ടോ.
सही आ रहा
गाय मार देगी।
नहीं मारेगा।
ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ.
हाँ, पहले दोरे दोरे हो जा, फिर काका बात है।
कार्तिक,
ഇപ്പം നടക്കുന്ന ചടങ്ങിൻ്റെ പേര് ടീക്ക എന്നാട്ടോ. ടീക്ക എന്ന് പറയുമ്പോൾ ചെക്കനെ എന്താ പറയുക, കല്യാണ ചെക്കനെ ചന്ദനമൊക്കെ തൊട്ട് പിന്നെ welcome ചെയ്യും അങ്ങനെ കേട്ടോ. പിന്നെ കോൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറയും. എല്ലതും ഉൾപ്പെട്ടതാണ് കേട്ടോ ഈ ചടങ്ങിൽ.
जा, जो सही में शादी लग रही है।
नहीं है, ठीक है। हाँ, शादी के पूरे। इधर देखो।
തുണി കൊണ്ട് പൊതിഞ്ഞ് വെച്ചതാണ് കേട്ടോ കല്യാണ പെണ്ണ്. ഇപ്പോൾ കല്യാണ പെണ്ണിനെ കാണാൻ പറ്റൂല, കല്യാണ സമയത്ത് മാത്രം തുണി എടുക്കുകയുള്ളൂ.
नहीं ले गंगरिया के ले आई है बस। उड़ानिया है वो। तो ऐसी बांध है। अब यहाँ भी जाएगा पहले पांच
ഇപ്പം നടക്കുന്ന ചടങ്ങിൻ്റെ പേര് പാവപൂജ എന്നാട്ടോ. പാവപൂജ എന്ന് പറഞ്ഞാൽ കല്യാണ പെണ്ണിനും കല്യാണ ചെക്കന് എന്താണ് മഞ്ഞൾ തേച്ച് കൊടുക്കും കേട്ടോ. കാലിലും പിന്നെ ഷോൾഡറിലും പിന്നെ നെറ്റിൽ മഞ്ഞൾ തേച്ച് കൊടുക്കും. ഇത് കപ്പിൾസാട്ടോ ചെയ്യുക. സംഭവം ഹസ്ബൻഡും വൈഫും ഓരാണ് ഈ ചടങ്ങ് ചെയ്യുക. ഇവിടെ ഉള്ള എല്ലാ കപ്പിൾസും ചെയ്യും കേട്ടോ. ഹസ്ബൻഡ് വൈഫ് എല്ലാവരും ചെയ്യും ഈ ചടങ്ങ്.
इधर को बनाओ, इधर को पड़ी है, इधर को।
गंगा बेचे जमुना जाने के दाम कुछ करत जाने होई वह वीडियो बना हाँ सही लड़का नाम को तो देंगे।
अरे बल नहीं हुआ, कहाँ से आया वो है?
पता है हमें कहाँ।
और डाल।
अरे
ले पकड़ पकड़, हाँ उनसे नहीं।
फेरे ले, हाँ फेरे ले।
गिनत जाओ, गिनत जाओ। दो हो गई। चौथी है, चौथी चौथी है जो।
ഇത് നടക്കണത് കല്യാണം കേട്ടോ.
हाँ। दोनों हाथ पकड़ो, दोनों हाथ पकड़ के हाथ ले दो। फेंक दो इनके ऊपर। फेंकने नहीं फेंको, ऐसे डालो, डाल दो, डाल दो ना।
एक एक ही बात में कहीं नहीं रखो।
आग से बचा रहना।
बस बस खत्म है। अरे जमीन तेरे का जमीन तेरे रात के जमीन तेरे पूरे रात। ओ जगन, ओ जगन, भागना बहुत साथ चल गयो तब तो ही डरवा दे जितने ना गए सब सब डरवा।
ഇപ്പം നടക്കുന്ന ചടങ്ങിൻ്റെ പേര് ബിദായി എന്നാട്ടോ. ബിദായി എന്ന് പറഞ്ഞാൽ കല്യാണ പെണ്ണ് കല്യാണ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാൻ നിൽക്കുക കേട്ടോ. അപ്പം എല്ലാവരും കല്യാണ പെണ്ണിനെ ഗുഡ് ബൈ പറയാണ്. അപ്പോൾ അതാണ് ബിദായി.
बस ही डाल दे, बस खाली बस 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 ही डाल। ये जो गले में ले जा, ले जा, ये वाला है वो गले में लेकर दे दिया जा।
हमारे बस की बात नहीं।
ले भैया होली बल दे बस चला।
सब खेत गुर खेत।
पूरी गाड़ी नहीं लगी जाए। ला।
टाटा चला गया तेज, हो गया बंद।
ഇത് കല്യാണത്തിൻ്റെ ഫുഡ് കൊടുക്കട്ടെ എല്ലാവർക്കും. ഇതിൽ പൊരിയും പിന്നെ ലഡു ആട്ടോ. ഇതാണ് എല്ലാവർക്കും കല്യാണത്തിൻ്റെ ഫുഡ് കൊടുക്കണത്.
चलो इसको दे दो, एक इसको। चाहे इतनी बड़ी पहन है।
ഫീഡ്ബാക്ക് എന്തായാലും തരണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.